ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വീണ്ടും വന്നിരിക്കുന്നത്. Aadiperukku വിശേഷത്തോടനുബന്ധിച്ചുള്ളൊരു മാവാട്ടത്. മാവ് രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ആട്ടി വയ്ക്കും. അപ്പോൾ ആ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ Aadiperukku കർക്കിടകം പതിനെട്ട് എന്നൊരു വിശേഷ ദിവസമായിട്ട് കൊണ്ടാടുന്നതുകൊണ്ട് ഇഡ്ഡലി മട്ടൺ ചിക്കനൊക്കെ എടുത്ത് എല്ലാവരും ആഘോഷിക്കും. ഞങ്ങൾ പിന്നെ ഇവിടെ മട്ടൺ ചിക്കനൊന്നും എടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ആഘോഷിക്കും. ആദ്യം ആ ഉഴുന്ന് ആട്ടി, പിന്നീട് അരി ആട്ടിയിട്ടെടുത്തു. അതിനിടയിലൂടെ ഞാൻ പൂവെല്ലാം ചെടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ട് അപ്പോഴത്തേക്ക് മലർന്നു കേട്ടോ. മലർന്ന് എന്നാലും വേണ്ടിയില്ല, നാളെ വെക്കാമല്ലോ നോമ്പിയായിട്ടെന്ന് പറഞ്ഞിട്ട് പോയി പറിച്ചെടുത്തിട്ട് വന്ന് വെച്ചാണ്. ഇപ്പോൾ പൂ സീസണായിട്ട് നല്ല നിറയെ പൂക്കും. അതെടുത്ത് കെട്ടി തലയിൽ വെക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ മാവ് ആടിയിട്ടേ ഇരിക്കും. അതെല്ലാം എടുത്ത് മാവ് സ്റ്റോർ ചെയ്തിട്ട് പിന്നെ രാത്രിയിൽ ചോറാണ് വെച്ചത്, വേറെ ഒന്നും വെച്ചില്ല. ഞാൻ മോനും കൂടെ ചോറ്, ചൂട് ചോറ്, തീയലാണ് കേട്ടോ ഇന്നത്തെ കറി. അങ്ങനെ ചോറ് കഴിച്ച് മാവെല്ലാം ആട്ടിയെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ചോറ് കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും ഈശ്വരൻ നന്മ വരുത്തട്ടെ എന്ന് പക്ഷെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ തുണിയൊക്കെ കഴുകിയിട്ട് രാത്രിയായിപ്പോയി, നേരെ ഇച്ചിരി ലേറ്റായി. എന്നാലും വേണ്ടിയില്ല, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അധികം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.